മിറാക്കിൾ യൂട്യൂബ് ചാനൽ അവതരിപ്പിക്കുന്നു കള്ളനും താക്കോലും. കായംകുളം കൊച്ചുണ്ണി, ഇട്ടിയാറാണൻ മുതലായ കഥകൾ ചതി, വഞ്ചന, മോഷണം മുതലായ പ്രവണതകൾ കലയായി അംഗീകരിച്ച കാലത്താണ് ഉത്ഭവിച്ചത്. നിത്യ യുവത്വം നിലനിൽക്കുന്ന ഇത്തരം കഥകൾ ജനഹൃദയത്തിൽ നിന്ന് നന്മകൾ സംരക്ഷിച്ച് തിന്മകൾ വേരോടെ പിഴുതെറിയാൻ പര്യാപ്തമാണ്. ആശ്രമത്തിലെത്തിയ സന്ദർശകർ തിക്കിനും തിരക്കിനുമിടയിൽ നിന്ന് നല്ലൊരു കള്ളനെ കണ്ടെത്തി. പരസ്പരം രഹസ്യമായി സംസാരിച്ചപ്പോൾ പലർക്കും അവനെ നേരിട്ട് കണ്ടും കേട്ടും അനുഭവിച്ചും അറിയാമായിരുന്നു. സന്ദർശനം കഴിഞ്ഞ് അവർ നല്ലൊരു പെരുങ്കള്ളൻ ആശ്രമത്തിലെത്തിയിട്ടുണ്ട്, സൂക്ഷിക്കണം എന്ന് ആചാര്യന് മുന്നറിയിപ്പ് കൊടുത്തു. അനന്തര നടപടികൾ എന്ത് എന്നറിയാൻ അവർ ആകാംക്ഷയോടെ ആശ്രമത്തിൻ്റെ പുറത്ത് കാത്തുനിന്നു. ഒന്നിനു പുറകെ ഒന്നായി ലഭിച്ച മുന്നറിയിപ്പുകൾ ഒന്നും തന്നെ ആചാര്യൻ കാര്യമായി എടുത്തില്ല. പെരുങ്കള്ളനാണ് അവൻ എന്ന് അനുഭവിച്ച് ബോധ്യമായ ചിലർ വീണ്ടും ആചാര്യനെ സമീപിച്ച് അവരുടെ അനുഭവങ്ങൾ വിശദമായി പറഞ്ഞുകൊടുത്തു. ആചാര്യൻ അവരോട്, ഒരു നേരത്തെ വിശപ്പ് അടക്കാൻ വല്ലതും മോഷ്ടിച്ചവൻ കള്ളൻ ആകുന്നില്ല. ഒരിക്കൽ ഇര പിടിച്ച പെരുമ്പാമ്പ് അത് ദഹിക്കുന്നതുവരെ മാസങ്ങൾ ഇര തേടി പോകാറില്ല. അതുപോലെ കൊള്ളയടിച്ച ധനമെല്ലാം തീരുന്നവരെ പെരുങ്കള്ളന്മാർ സുഖമായി ജീവിക്കും. അവർ മോഷ്ടിക്കാറില്ല. കൊള്ളയടിക്കാൻ കാര്യമായി ഒന്നും ആശ്രമത്തിലില്ല. അവനും നിങ്ങളെപ്പോലെ എന്തെങ്കിലും ആവശ്യത്തിനാണോ ഇവിടെ വന്നത് എന്ന് ചോദിച്ചു. ആചാര്യൻ്റെ അനന്തര നടപടികൾ കണ്ട് ആസ്വദിക്കാൻ ആകാംക്ഷയോടെ കാത്തുനിന്നവർ സ്വമേധയാ പിന്മാറി തിരിച്ചുപോയി. അവസാനം ആചാര്യൻ്റെ സന്ദർശന മുറിയിൽ പ്രവേശിച്ച് അവൻ, കുലത്തൊഴിൽ പഠിച്ച ബ്രാഹ്മണൻ ബ്രാഹ്മണ കുലോത്തമനാകുന്നുണ്ട്, ക്ഷത്രിയൻ ക്ഷത്രിയ കുലോത്തമനുമാകുന്നുണ്ട്, വൈശ്യൻ വൈശ്യ കുലോത്തമനാകും, ശൂദ്രൻ ശൂദ്ര കുലോത്തമനുമാകുന്നുണ്ട്. എൻ്റെ നാലഞ്ച് തലമുറക്കാർ കള്ളന്മാരാണ്. ഞങ്ങളുടെ കുലത്തൊഴിലിന് സമൂഹത്തിൽ മാന്യതയും മമതയും അംഗീകാരവും ലഭിക്കുന്നില്ല. ഇങ്ങനെ പോയാൽ എൻ്റെ ഭാവി എന്താകും എന്ന് ചോദിച്ചു. ആചാര്യൻ അപ്പോൾ, ഒരു തൊഴിലിനും ചെയ്യാതെ ജീവിക്കുന്നവർക്ക് മാന്യത, മമത, അംഗീകാരം എന്നിവയൊന്നും സമൂഹത്തിൽ നിന്ന് ലഭിച്ച ചരിത്രം ഇല്ല. എല്ലാ കുലത്തൊഴിലിനും ആദ്യഘട്ടത്തിൽ സമൂഹത്തിൽ നിന്ന് മാന്യതയും രണ്ടാം ഘട്ടത്തിൽ മമതയും മൂന്നാം ഘട്ടത്തിൽ അംഗീകാരവും ലഭിക്കുന്നുണ്ട്. നിനക്ക് മാത്രം എന്തു പറ്റി എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ ചിന്തിക്കാൻ കാരണങ്ങൾ പലതുണ്ട്. ചെറുപ്പത്തിൽ കൂട്ടുകാർ കള്ളൻ്റെ മകൻ പെരുങ്കള്ളനാകും, അവൻ്റെ മകൻ കൊള്ളക്കാരനാകും, അവൻ്റെ മകൻ കൊള്ളക്കാരുടെ രാജാവാകും എന്നെല്ലാം പറഞ്ഞ് എന്നെ പരിഹസിച്ചിരുന്നു. ഇപ്പോഴും പലരും എന്നെ ഭയന്ന് അടുപ്പം കാണിക്കാറില്ല. സുഹൃത്തുക്കളെ വിശ്വസിച്ചാൽ ചതിക്കുമെന്നും ആരെയും വിശ്വസിക്കാതെ ജീവിക്കാൻ പറ്റില്ല എന്നും പഠിച്ചു. ബന്ധുമിത്രാദികളെ പോലും വിശ്വസിക്കാതെ ജീവിതം എങ്ങനെ മുന്നോട്ട് നയിക്കും എന്നവൻ ചോദിച്ചു. ആചാര്യൻ അപ്പോൾ, കള്ളത്തരത്തിന് മാന്യത ഇല്ല എന്ന് നിന്നോട് പറഞ്ഞവർക്ക് കള്ളത്തരം എന്ത് എന്ന് വ്യക്തമായി അറിയാം.
ചെറിയ കള്ളത്തരം ചെയ്യാൻ അവർക്ക് വിവരമില്ല, വലിയ കള്ളത്തരം ചെയ്യാൻ വിവേകവുമില്ല. അതിനാൽ അവർക്ക് സമൂഹത്തിൽ മാന്യത, മമത എന്നിവയൊന്നും ലഭിക്കുന്നില്ല. നല്ല ക്ഷമ, ശ്രദ്ധ, സഹനശക്തി, ധൈര്യം, വീര്യം, കഴിവ്, കാര്യപ്രാപ്തി, കർമ്മകൗശലം എന്നിവയില്ലാതെ സമൂഹത്തിൽ നിന്ന് സുപ്രസിദ്ധിയും കുപ്രസിദ്ധിയും ആർക്കും ലഭിക്കുകയില്ല. നിന്റെ കുലത്തൊഴിൽ വിജയിക്കാൻ ധനം ഇരിക്കുന്ന സ്ഥലം അറിയുന്നതിന് ഘ്രാണശക്തി, മറ്റാരുടെയും ശ്രദ്ധയിൽ പതിക്കാതെ അപഹരിക്കാൻ സൂക്ഷ്മബുദ്ധി, അപഹരിച്ച ധനം കൈകാര്യം ചെയ്യാൻ കഴിവ്, കാര്യപ്രാപ്തി മുതലായ വിശിഷ്ട ഗുണങ്ങൾ കൂടി അത്യന്താപേക്ഷിതമാണ്. സമൂഹത്തിൽ ജീവിക്കാൻ പഠിക്കാത്തവർ നിന്റെ കുലത്തൊഴിലിനെ മാത്രമല്ല ഒരു കുലത്തൊഴിലിനെയും മാനിക്കാറില്ല, അംഗീകരിക്കാറില്ല. അവർക്ക് കുടുംബജീവിതം നയിക്കാൻ പോലും ത്രാണി ഉണ്ടാകില്ല. ഐശ്വര്യത്തോടെ കുടുംബജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് ആവശ്യമായ എല്ലാ ഗുണങ്ങളും നിന്നിൽ പ്രകടമാകുന്നുണ്ട്. അത് നേരായ മാർഗത്തിൽ അവസര ഉചിതമായി പ്രയോഗിച്ചാൽ നിനക്കും സമൂഹത്തിൽ മാന്യത, മമത, അംഗീകാരം എന്നിവയെല്ലാം ലഭിക്കുമെന്ന് ആചാര്യൻ നിർദ്ദേശിച്ചു. സമൂഹത്തിൽ ഒരു വിഭാഗം ജനങ്ങൾ നന്മ ചെയ്യുന്നവരെയും തിന്മ ചെയ്യുന്നവരെയും കണ്ടെത്തി കുറ്റവും കുറവും പറഞ്ഞ് പരിഹസിക്കുക, പരദൂഷണം പ്രചരിപ്പിക്കുക മുതലായ മാർഗങ്ങൾ സ്വീകരിക്കാറുണ്ട്. ജീവിത മേഖല ഏതായാലും പുണ്യം കിട്ടുന്നതിന് വേണ്ടി പാപം ഉപേക്ഷിക്കാനോ പാപം കിട്ടുന്നതിനു വേണ്ടി പുണ്യം ഉപേക്ഷിക്കാനോ ആർക്കും സാധിക്കുകയില്ല. പുണ്യപാപങ്ങൾ മിശ്രത ഭവിക്കാതെ ജീവിക്കാനാണ് പഠിക്കേണ്ടത്. നന്മ തിന്മകൾ മിശ്രത ഭവിക്കാതെ ജീവിക്കാൻ പഠിച്ചാൽ പുണ്യപാപങ്ങളെ വേർതിരിച്ചറിയുന്നതിനും അവ മിശ്രത ഭവിക്കാതെ ജീവിക്കാനും നിഷ്പ്രയാസം സാധിക്കും. അതിനാൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നീ കുലത്തൊഴിൽ ഉപേക്ഷിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇന്നു മുതൽ നീ ബോധപൂർവം ആത്മാർത്ഥമായി കുലത്തൊഴിൽ ചെയ്യാൻ തയ്യാറാണോ? എങ്കിൽ ആത്മാർത്ഥമായി നിന്നെ ഞാനും സഹായിക്കാം എന്ന് ആചാര്യൻ അറിയിച്ചു. ഇത്രയും ആശ്വാസം നാൾ ഇതുവരെ എവിടെ നിന്നും എനിക്ക് ലഭിച്ച ചരിത്രമില്ല. ഞാൻ മോഷ്ടിച്ച് കൊണ്ടുവരുന്ന മുതൽ ഇരന്നു വാങ്ങി തിന്നുന്ന ബന്ധുമിത്രാദികൾ എന്നെ കുറ്റപ്പെടുത്തി എൻ്റെ കുറവുകൾ കണ്ടെത്തി ഉപദേശിക്കാറുണ്ട്, ശാസിക്കാറുണ്ട്, ചിലപ്പോൾ വഴക്കും പറയാറുണ്ട്. ഈ ആശ്രമത്തിൽ ഇന്നു വരാൻ കൽപ്പിച്ചത് ഭഗവാനായിരിക്കും എന്നവൻ തുറന്നു പറഞ്ഞു. ആചാര്യൻ അപ്പോൾ കൊട്ടാരത്തിൽ ഖജനാവ് ഇരിക്കുന്ന സ്ഥലം, ഭടന്മാർ പിടിക്കപ്പെടാതെ അവിടെ എത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ, ശബ്ദമുണ്ടാക്കാതെ പൂട്ടുപോലും കേടാകാതെ ഖജനാവ് തുറക്കുന്നതിന് ആവശ്യമായ തന്ത്രങ്ങൾ, ഖജനാവിലെ ധനത്തിൻ്റെ ഉദ്ദേശം, ലക്ഷ്യം, ലക്ഷ്യപൂർത്തീകരണം, അശ്രദ്ധയാൽ ഭടന്മാരുടെ പിടിയിൽ അകപ്പെട്ടാൽ വന്നു ചേരുന്ന ആപത്ത്, വിപത്ത്, അനന്തരഫലങ്ങൾ, ശരീരം കേടാകാതെ രക്ഷപ്പെടാൻ ആവശ്യമായ നേരായ മാർഗങ്ങൾ എന്നിവയെല്ലാം വിശദമായി അവന് പറഞ്ഞു കൊടുത്തു. രാജഭണ്ഡാരം കൊള്ളയടിക്കാൻ നീ തയ്യാറാണോ എന്ന് ചോദിച്ചു. ഇത്രയും ആചാര്യനിൽ നിന്ന് വ്യക്തമായി അറിവ് ലഭിച്ച അവൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. ആചാര്യൻ അപ്പോൾ, ഇന്നു മുതൽ നീ നിന്റെ കുലത്തൊഴിൽ നൂറ് ശതമാനം ആത്മാർത്ഥമായി ചെയ്യുക എന്ന് അനുഗ്രഹിച്ചു.
ലക്ഷണമൊത്ത കള്ളൻ ആയി തീരണം എന്ന് തീരുമാനിച്ച് അവൻ ആശ്രമം വിട്ടിറങ്ങി. ആചാര്യൻ പറഞ്ഞ പ്രകാരം ഭടന്മാർക്ക് പിടികൊടുക്കാതെ കൊട്ടാര ഖജനാവിൻ്റെ താക്കോൽ സ്വന്തമാക്കി. ആദ്യമായി നേരായ മാർഗത്തിൽ ഖജനാവ് തുറന്നപ്പോൾ മഹാരാജ്യം വില കൊടുത്ത് വാങ്ങാവുന്ന അത്രയും സ്വർണ്ണ നാണയങ്ങളും നവരത്നങ്ങളും കണ്ട് അത്ഭുത പരവശനായി. ഇനി എന്ത് വേണം എന്ന് ചിന്തിക്കുന്ന കള്ളന് ഖജനാവിൽ രാജാവ് സൂക്ഷിച്ച ധനത്തിൻ്റെ ഉദ്ദേശം, ലക്ഷ്യം, ലക്ഷ്യപൂർത്തീകരണം മുതലായ ആചാര്യൻ്റെ വാക്കുകൾ ഓർമ്മയിൽ തെളിഞ്ഞു. ഇതിൽ നിന്ന് ഒരു നവരത്നമാല എടുത്തു കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിച്ചാലും രാജമുദ്ര ഉള്ളതിനാൽ പിടിക്കപ്പെടും എന്ന കാര്യം ഓർമ്മ വന്നു. അനന്തര നടപടികളും നേരായ രക്ഷാമാർഗവും ഓർമ്മയിൽ തെളിഞ്ഞു. അതു സാരമാക്കാതെ കൈവശം കരുതിയ സഞ്ചിയിൽ നിറച്ച സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടുപോകാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ കളവ് മുതൽ വിൽക്കാൻ സഹായിക്കുന്ന പെരുങ്കള്ളന്മാരായ ബന്ധുമിത്രാദികളും എന്നെ ഒറ്റിക്കൊടുത്ത് സമൂഹത്തിൽ അവരുടെ പേര്, പ്രശസ്തി എന്നിവ സമ്പാദിക്കാൻ ശ്രമിക്കും എന്ന കാര്യം ഓർമ്മയിൽ തെളിഞ്ഞു. സ്വന്തം ഭാര്യയെപ്പോലും ഇത്തരം സ്വർണ്ണ നാണയങ്ങൾ ഒരുമിച്ച് കണ്ടാൽ അത്ഭുത പരവശിയാകും. സന്തോഷം വന്നാൽ മാത്രമല്ല, സങ്കടം വന്നാലും അവൾക്ക് നാലു പേരോട് അത് തുറന്നു പറയാതെ ഉറക്കം വരാറില്ല. ഇക്കാര്യത്തിൽ സ്വന്തം ഭാര്യയെപ്പോലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന കാര്യവും അവൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു. അതും സാരമാക്കാതെ അവൻ കിട്ടിയതെല്ലാം ചാക്കിൽ കെട്ടിക്കൊണ്ടുപോയി അന്യരാജ്യത്ത് സുഖമായി ജീവിക്കാമെന്ന് ചിന്തിച്ചു. അപ്പോൾ അവിടുത്തെ രാജമുദ്ര വേറെയാണ്. സ്വർണ്ണ നാണയങ്ങൾ അവിടെ വിലമതിക്കില്ല. ആഭരണമാക്കി വിറ്റാൽ തൽക്കാലം രക്ഷപ്പെടാം. അതിന് അവിടെ കണ്ടെത്തിയ കൂട്ടുകാരും ബന്ധുമിത്രാദികളെപ്പോലെ ചതിക്കാനും വഞ്ചിക്കാനും തുടങ്ങിയാൽ എന്തു ചെയ്യും? അതും സാരമാക്കാതെ ജീവിച്ചാൽ നിലവിലുള്ള ഭാര്യ, മക്കൾ, കുടുംബം, പശ്ചാത്തലം എന്നിവയെല്ലാം ഉപേക്ഷിക്കാൻ സ്വയം നിർബന്ധിതനാകും മുതലായ മാർഗതടസ്സങ്ങൾ ഒന്ന് പത്തായി നൂറായി ഓർമ്മയിൽ തെളിഞ്ഞു. അന്യരാജ്യത്ത് കൊള്ള മുതൽ വിറ്റ പണവുമായി തിരിച്ചു വരാമെന്ന് ചിന്തിച്ചപ്പോൾ രാജമുദ്ര കണ്ടാൽ കുട്ടികൾ പോലും അപഹരിച്ച മുതൽ വേർതിരിച്ചറിയും. അവിടുത്തെ കൊള്ളക്കാർക്ക് കൈമാറ്റം ചെയ്താൽ ചെയ്ത ജോലിക്ക് കൂലി തന്നാൽ മഹാഭാഗ്യം. ചിലപ്പോൾ അതും തരാൻ കൂട്ടാക്കാതെ ചാരൻ എന്ന് മുദ്രവെച്ച് എന്നെ അവിടുത്തെ രാജാവിൻ്റെ മുന്നിൽ എത്തിച്ച് അവർ പേരും പ്രശസ്തിയും സമ്പാദിച്ചു എന്നും വരാം. ഏതായാലും മൂല്യവിലയുള്ള സ്വർണത്തിനും രത്നത്തിനും മൂല്യമായ മൂല്യവില എനിക്ക് ലഭിക്കില്ല എന്ന് അവന് ബോധ്യമായി. ഒന്നിനു പുറകെ ഒന്നായി പ്രതീക്ഷകൾ എല്ലാം അസ്തമിച്ചപ്പോൾ ബോധപൂർവം നിന്റെ കുലത്തൊഴിൽ ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ ഞാൻ നിന്നെ ആത്മാർത്ഥമായി സഹായിക്കാമെന്ന് ആചാര്യൻ പറഞ്ഞതിൻ്റെ പൊരുൾ അവൻ പഠിച്ചെടുത്തു. സാവകാശം എടുത്ത സ്വർണ്ണ നാണയങ്ങളും രത്നങ്ങളും ഖജനാവിൽ സുരക്ഷിതമായി വെച്ച് ഖജനാവ് പൂട്ടി താക്കോൽ എടുത്ത സ്ഥാനത്ത് കൊണ്ടുപോയി സുരക്ഷിതമായി വെച്ചു. ശരീരം കേടാകാതെ കൊട്ടാരത്തിൻ്റെ പുറത്തു വന്നു. നേരെ ആശ്രമത്തിലേക്ക് അവൻ തിരിച്ചുപോയി.
ആചാര്യൻ പുഞ്ചിരിച്ച് അവനെ സ്വാഗതം ചെയ്തു. നീ ഖജനാവ് കൊള്ളയടിക്കാൻ പോയില്ലേ എന്ന് ചോദിച്ചു. അവൻ നടന്ന സംഭവങ്ങൾ എല്ലാം വിശദമായി പറഞ്ഞുകൊടുത്തു. ആചാര്യൻ അപ്പോൾ, ജലത്തിൽ ചെറിയ മത്സ്യത്തെ വലുത് വിഴുങ്ങും, അതിനെ അതിൻ്റെ വലുത് വിഴുങ്ങും, അതിനെ അതിൻ്റെ വലുത് വിഴുങ്ങും. അവസാനം എന്നെ വിഴുങ്ങാൻ മറ്റൊരു മത്സ്യം ഇല്ല എന്ന് വേർതിരിച്ചറിയുന്നത് സമുദ്രത്തിലെ നീലത്തിമിംഗലമാണ്. സമൂഹത്തിൽ വികടബുദ്ധി, കപടബുദ്ധി, കളവ്, കാപട്യം, ചതി, വഞ്ചന മുതലായ പ്രവണതയുള്ള ജനങ്ങളുടെ ജീവിത നിലവാരവും ചെറു മത്സ്യങ്ങളുടെ ജീവിത നിലവാരത്തിന് തുല്യമാണ്. ചെറു മത്സ്യങ്ങളെ മീൻപിടുത്തക്കാരും മാനിക്കാറില്ല എന്ന പോലെ ദുഷിച്ച പ്രവണതയുള്ള ജനങ്ങൾക്ക് സമൂഹത്തിൽ മാന്യത, മമത, അംഗീകാരം എന്നിവയൊന്നും ലഭിക്കാറില്ല. അവരെ ചൂഷണം ചെയ്യുന്നവർക്ക് മാന്യത ലഭിക്കാറുണ്ട്. അവരെ ചൂഷണം ചെയ്യുന്നവർക്ക് മാന്യതയും മമതയും ലഭിക്കാറുണ്ട്. അവരെ ചൂഷണം ചെയ്യുന്നവർക്ക് സമൂഹത്തിൽ മാന്യതയും മമതയും മാത്രമല്ല അംഗീകാരവും ലഭിക്കാറുണ്ട്. അവരെ ചൂഷണം ചെയ്യാൻ സംസാര സാഗരത്തിൽ മറ്റാരുമില്ല എന്നവർ ഒരു കാലത്ത് അനുഭവിച്ച് ബോധ്യപ്പെടും. ചാനൽ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.